അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. യാസ് മീഡിയയിൽ ഈ വീഡിയോയിലൂടെ പറയുന്നത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനും പ്രസന്നവദനുമായ സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ 31-ാമത്തെ വയസ്സിൽ ഇസ്ലാം മതം ആശ്ലേഷിച്ചു. 37-ാം വയസ്സിൽ രക്തസാക്ഷിയാവുകയും ചെയ്തു. ഹ്രസ്വമായ കാലയളവിനുള്ളിൽ അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്ത സേവനങ്ങൾ മഹത്തമായിരുന്നു. ഒരിക്കൽ കയ്യിൽ ചാട്ടുളിയുമായി ക്രോധം സ്ഫുരിക്കുന്ന മുഖഭാവത്തോടെ മദീനയിലെ ആ ജനനേതാവ് തൻ്റെ പിതൃ സഹോദരിയുടെ പുത്രനായ സഅദ് ബിനു സുറാറയുടെ ഭവനത്തിലേക്ക് കയറി ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൂതനായ മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെ മുസ്ലിങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചുകൊണ്ടാണ് അവിടെയാണ് ഉണ്ടായിരുന്നത്. മദീന നിവാസികളെ അവരുടെ പൂർവിക വിശ്വാസാചാരങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് ഒരു പുത്തൻ പ്രസ്ഥാനത്തിൽ അണിനിരത്താൻ വന്ന നവാഗതനെ പിരടിക്ക് പിടിച്ച് പുറന്തള്ളാനും അങ്ങനെ പൂർവിക വിശ്വാസാചാരങ്ങളെ സംരക്ഷിക്കാനുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. മിസ്അബ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം തട്ടിക്കയറി. സുന്ദരനായ മിസ്അബ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു നിമിഷം ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. തൗഹീദിൻ്റെ മാസ്മര ശക്തി സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സിരകളെ ശീതളമാക്കി തീർത്തു. അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം ദൂരെ എറിഞ്ഞു. മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈപിടിച്ചാശ്ലേഷിച്ചു ഇസ്ലാം മതം സ്വീകരിച്ചു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മതപരിവർത്തനം മദീനയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു വഴിത്തിരിവായിരുന്നു. വളരെയധികം പേർ അദ്ദേഹത്തെ പിന്തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മദീനയിൽ അഭയം തേടിയ ശേഷം സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രമായ ബനു അബ്ദുൽ അഷ്അൽ മുഹാജിറുകൾക്ക് കയ്യും കണക്കുമില്ലാത്ത സാമ്പത്തിക സഹായം നൽകി. അവരുടെ സമ്പത്ത് മുഴുവനും ഇസ്ലാമിനു വേണ്ടി നിർലോഭം ചിലവഴിച്ചു. ബദർ യുദ്ധം സമാഗതമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുയായികളെ വിളിച്ച് അഭിപ്രായമാരാഞ്ഞു. അൻസാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, പറയുക, നിങ്ങളുടെ അഭിപ്രായം കേൾക്കട്ടെ. അവരിൽ നിന്ന് സഅദ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്ന് പറഞ്ഞു, നബിയെ, ഞങ്ങൾ അങ്ങിൽ വിശ്വാസമർപ്പിച്ചു. അങ്ങ് ഞങ്ങൾക്ക് സമർപ്പിച്ചത് പരിപൂർണ സത്യമാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. അതിനുവേണ്ടി സർവവും അർപ്പണം ചെയ്യാനുള്ള ഉറപ്പും ഞങ്ങൾ അങ്ങയ്ക്ക് തന്നു കഴിഞ്ഞു നബിയെ. അതുകൊണ്ട് ഉദ്ദേശിച്ചിടത്തേക്ക് അങ്ങ് ഞങ്ങളെ നയിക്കുക, ഞങ്ങൾ കൂടെയുണ്ടാവും. അഗാധമായ ഒരു പാരാവാരത്തിലേക്കാണ് ഞങ്ങളെ നയിക്കുന്നതെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ കൂടെ നിസ്സങ്കോചം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിടും.
ശത്രുക്കളെ നേരിടുന്നതിൽ ഞങ്ങൾ ഒട്ടും ഭീരുക്കളല്ല. യുദ്ധക്കളത്തിൽ ക്ഷമാശീലരായിരിക്കും. ദൈവഹിതമുണ്ടെങ്കിൽ സമരമുഖത്ത് ഞങ്ങളെ അങ്ങ് കാണുന്ന പക്ഷം അങ്ങയുടെ കൺകുളിർക്കാൻ അത് ഇടയായി തീർന്നേക്കാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങളെ നയിച്ചാലും. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഖ്യാപനം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തുഷ്ടനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുന്നേറുക, വിജയം സുനിശ്ചിതമാകുന്നു. അള്ളാഹു രണ്ടിലൊരു വിഭാഗത്തെ എനിക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഖുറൈശി പ്രമുഖരുടെ പതനം ഞാനിതാ നോക്കിക്കാണുന്നു. ഉഹദ് രണാങ്കണത്തിൽ ശത്രു സൈന്യം പിന്നിലൂടെ ആഞ്ഞടിക്കുകയും മുസ്ലിങ്ങൾ അണിചിതറുകയും ചെയ്ത നിർണായക ഘട്ടത്തിൽ സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ പാദങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ആണിയടിച്ച പോലെ ഉറച്ചു നിർത്തി നബി തങ്ങളെ സഹായിച്ചു കൊണ്ടിരുന്നു. ഖന്ദഖ് യുദ്ധത്തിന് ശത്രുക്കൾ വട്ടം കൂടി. പ്രസ്തുത സമരം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൈപ്പേറിയ ഒരനുഭവമായിരുന്നു. ഉഹദ് യുദ്ധത്തിന് ശേഷം പ്രശാന്തമായ അന്തരീക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും മദീനയിൽ കഴിയുകയായിരുന്നു. തദ്ദേശീയരായ ജൂതന്മാർ രഹസ്യമായി മക്കയിലെത്തി ഖുറൈശി പ്രമുഖരെ സമീപിച്ചു. ഒരു പുതിയ സമരത്തിന് അവരെ പ്രേരിപ്പിച്ചു. മദീനയിലെ ജൂതഗോത്രമായ ബനൂ ഖുറൈളയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ ഒരു സമാധാന കരാർ അന്ന് നിലവിലുണ്ടായിരുന്നു. പ്രസ്തുത കരാറിൻ്റെ ലംഘനമായിരുന്നു അത്. ഖുറൈശികൾ സർവ്വസന്നാഹങ്ങളോടും കൂടി മദീനയെ പുറത്തുനിന്ന് ആക്രമിക്കാനും തക്കം നോക്കി ജൂതന്മാർ മദീനയിൽ ആഭ്യന്തര കലാപം സൃഷ്ടിക്കാനുമായിരുന്നു അവരുടെ പ്ലാൻ. തീരുമാനമനുസരിച്ച് ഖുറൈശികൾ യുദ്ധത്തിന് പുറപ്പെട്ടു. വഴിമധ്യേ മറ്റൊരു ഗോത്രമായ ഖത്ഫാൻ ഖുറൈശികളെ അനുഗമിക്കുകയും ചെയ്തു. ശത്രു സൈന്യത്തിൻ്റെ പടപ്പുറപ്പാടറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികളെ വിളിച്ചു. കൂടിയാലോചന നടത്തുകയും പ്രതിരോധത്തിന് വട്ടം കൂട്ടുകയും ചെയ്തു. ബനൂ ഖുറൈളയുടെ നിലപാട് സൂക്ഷ്മമായി അറിഞ്ഞുവരാൻ Sa'd ibn Mu'adh, Sa'd ibn Ubada റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരെയും അവരുടെ ഗോത്ര നേതാവായ കഅബ് ഇബ്നു അസദിൻ്റെ അടുത്തേക്ക് അയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൂതന്മാരെ കണ്ട മാത്രയിൽ കഅബ് അവരോടിങ്ങനെ പറഞ്ഞു, ഞങ്ങളും മുഹമ്മദും തമ്മിൽ ഒരു കരാറും നിലവിലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അനിവാര്യമായ ഒരു യുദ്ധത്തിൽ നിന്ന് മദീനയെ സംരക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലോചിച്ചു. ശത്രു സൈന്യത്തിലെ ഒരു പ്രധാന ഘടകമായ ഖത്ഫാൻ ഗോത്ര നേതാക്കളെ വിളിച്ചു വരുത്തി അവരോട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ടു. ശത്രു സൈന്യത്തിലെ വലിയ ഒരു ശക്തിയായ അവർ പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ ഖുറൈശികളെ അത് സാരമായി ബാധിക്കുകയും അങ്ങനെ മദീനയെ നിഷ്പ്രയാസം രക്ഷിക്കാൻ കഴിയുകയും ചെയ്യുമെന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണക്കുകൂട്ടൽ. അതിനായി അവർക്ക് മദീനയുടെ ഭക്ഷ്യവിളവിൽ നിന്ന് ഒരു വലിയ വിഹിതം പ്രതിഫലമായി നൽകാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു. അവർ അത് സമ്മതിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറായി. ഖത്ഫാൻ നേതാക്കളുമായി നടന്ന സംഭാഷണം വിശദീകരിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, ഈ തീരുമാനം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഘോരമായ ശത്രു സൈന്യത്തിൻ്റെ കടന്നാക്രമത്തിൽ നിന്ന് മദീനയെ രക്ഷിക്കുക, സംരക്ഷിക്കുക എന്നതാണ്.
ഇത് കേട്ട സഅദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ലയോ നബിയെ, ഇത് അങ്ങയുടെ സ്വന്തം തീരുമാനമാണോ അതല്ല അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല, അറബികൾ ഒന്നടങ്കം നിങ്ങൾക്കെതിരെ ഒരേ ഞാണിൽ നിന്നുള്ള അമ്പുകൾ പോലെ ഏകലക്ഷ്യത്തോടുകൂടി പുറപ്പെട്ടിരിക്കുന്നു. അവരുടെ പ്രതാപം നശിപ്പിക്കാൻ വേണ്ടി എൻ്റെ അഭിപ്രായമനുസരിച്ച് എടുത്ത തീരുമാനമാകുന്നു ഇത്. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞങ്ങളും അവരും ബിംബാരാധകരും ബഹുദൈവ വിശ്വാസികളുമായിരുന്നു. ഞങ്ങൾ അള്ളാഹുവിനെ അറിയുകയോ ആരാധിക്കുകയോ ചെയ്തിരുന്നില്ല. അക്കാലത്ത് പോലും മദീനയിലെ ഒരു ഈത്തപ്പഴം ഞങ്ങളുടെ അതിഥികളെന്ന നിലയ്ക്കല്ലാതെ അവർ ഭക്ഷിച്ചിട്ടില്ല. ഇന്ന് അള്ളാഹു തആല ഞങ്ങളെ ഇസ്ലാം കൊണ്ട് ആദരിക്കുകയും സന്മാർഗത്തിലാക്കുകയും അങ്ങയെക്കൊണ്ട് ഉന്നത നിലവാരത്തിലെത്തിക്കുകയും ചെയ്ത ശേഷം ഞങ്ങളുടെ വിഭവങ്ങൾ അവർ അനുഭവിക്കുകയോ? അള്ളാഹുവാണേ സത്യം, അതിന് യാതൊരു അനിവാര്യതയും ഞങ്ങൾ കാണുന്നില്ല. അവർക്ക് ഈ വാളല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ പക്കലില്ല. അള്ളാഹു തആല ഞങ്ങൾക്കിടയിൽ വിധിച്ചതുപോലെ വരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അഭിപ്രായത്തിൽ നിന്ന് പിന്തിരിയുകയും ഈ ഗത്ഫാൻ നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം മദീന വളയപ്പെട്ടു. മുസ്ലിങ്ങൾ യുദ്ധത്തിന് തയ്യാറായി. സഅദ് ബ്നു മുആദ് റളിയല്ലാഹു അൻഹു തൻ്റെ വാളും കുന്തവും എടുത്ത് പുറപ്പെട്ടു യുദ്ധക്കളത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ശത്രുപക്ഷത്ത് നിന്ന് ഒരു ശരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പതിച്ചു. രക്തം വാർത്തുകൊണ്ടിരുന്നു. വിവശനായ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞയനുസരിച്ച് പള്ളിയുടെ സമീപത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ശുശ്രൂഷാർത്ഥം താമസിപ്പിച്ചു. രോഗശയ്യയിൽ കിടക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, നാഥാ, ഖുറൈശികളോടുള്ള ഈ സമരത്തിൽ നീ വല്ലവരെയും അവശേഷിപ്പിക്കുന്നുവെങ്കിൽ എന്നെ അവശേഷിപ്പിക്കണമേ. നിന്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കുകയും സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത ഈ ജനതയോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ സന്തോഷകരമായ കാര്യം മറ്റൊന്നുമില്ല. അവരും ഞങ്ങളും തമ്മിലുള്ള സമരം ഇതോടുകൂടി അവസാനിക്കുന്നുവെങ്കിൽ എനിക്ക് സംഭവിച്ചത് എൻ്റെ രക്തസാക്ഷിത്വത്തിനുള്ള കാരണമാക്കേണമേ നാഥാ. ബനൂ ഖുറൈളയുടെ വഞ്ചകനക്കുള്ള പ്രതികാരം കൺകുളിർക്കെ നോക്കിക്കാണുന്നതിന് മുമ്പ് എന്നെ നീ മരിപ്പിക്കരുതേ നാഥാ. രോഗശയ്യയിൽ അദ്ദേഹം ചെയ്ത പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചു. ഒരു മാസത്തിനു ശേഷം അദ്ദേഹം രക്തസാക്ഷിയാവുകയും ചെയ്തു. മരണത്തിന് മുമ്പ് തന്നെ ബനൂ ഖുറൈള അനുഭവിച്ച ശിക്ഷ കൺകുളിർക്കെ അദ്ദേഹം കാണുകയും ചെയ്തു. ഖന്ദഖ് യുദ്ധത്തിൽ ശത്രുസൈന്യം പരാജയപ്പെട്ടു. ഖുറൈശികൾ നിരാശരായി മക്കയിലേക്ക് മടങ്ങി. ബനൂ ഖുറൈള ആത്മഹത്യാപരമായ കടുത്ത വഞ്ചനയായിരുന്നു ചെയ്തിരുന്നത്. അവരെ മദീനയിൽ അവശേഷിപ്പിക്കുന്നത് ഇസ്ലാമിന് ദോഷമാണെന്ന് ബോധ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുയായികളിൽ ഒരു വിഭാഗത്തെ ബനൂ ഖുറൈളയുടെ അടുത്തേക്ക് അയച്ചു. 25 ദിവസം മുസ്ലിങ്ങൾ അവരെ വളഞ്ഞു. രക്ഷപ്പെടാൻ മാർഗമില്ലാതെ വന്നപ്പോൾ അവർ മുസ്ലിങ്ങളോട് സന്ധിക്കൊരുങ്ങി. മരണശയ്യയിൽ കിടക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിധി തങ്ങൾക്ക് സ്വീകാര്യമാണെന്നവർ അറിയിച്ചു. വിധി നൽകാൻ സഅദ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുകയില്ലെന്ന് കരുതിയുള്ള കുൽസിതമായ നീക്കമായിരുന്നു ജൂതന്മാരുടെ കീഴടങ്ങാനുള്ള ഈ നിബന്ധന. ജാഹിലിയ്യ കാലത്ത് അവരുമായി സന്ധിയിലായിരുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തീരുമാനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുകൊടുത്തു.
നബി തങ്ങളുടെ ആജ്ഞയനുസരിച്ച് രോഗശയ്യയിൽ അവശനായി കിടക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹു ആനയിക്കപ്പെട്ടു. മദീന നിവാസികളെ ആകമാനം അപകടത്തിൽ അകപ്പെടുത്തുമായിരുന്ന ബനു ഖുറൈളയുടെ വഞ്ചനകൾ സഅദ് റളിയല്ലാഹു അൻഹു ഓരോന്നോരോന്നായി എണ്ണാൻ തുടങ്ങി. അനന്തരം അദ്ദേഹം ബനു ഖുറൈളയിലെ എല്ലാ യോദ്ധാക്കളെയും കൊന്നുകളയാനും സ്ത്രീകളെ തടവുകാരാക്കാനും വിധി കൽപ്പിച്ചു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുറിവ് കൂടെ കൂടെ മാരകമായി തീർന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. സഅദ് റളിയല്ലാഹു അൻഹു അന്ത്യനിമിഷം തള്ളി നീക്കുകയായിരുന്നു. നബി തങ്ങൾ പ്രിയങ്കരനായ തൻ്റെ അനുയായിയുടെ ശിരസ് തൻ്റെ മടിയിൽ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, നാഥാ, സഅദ് നിന്റെ മാർഗത്തിൽ സമരം ചെയ്തു, നിന്റെ പ്രവാചകനെ അംഗീകരിച്ചു, തൻ്റെ ബാധ്യത നിർവഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നീ നന്മയോടുകൂടി സ്വീകരിക്കണമേ. വിടർന്ന പുഞ്ചിരിയോടെ ആ കണ്ണുകൾ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിഴിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാ, അങ്ങ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവചിച്ചു, സഅദേ, താങ്കൾക്കു നന്മ വരട്ടെ. അനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ കിടക്കവേ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സഅദ് ബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.